ഇപ്പോൾ ഒരു ഒത്തിരി മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ ഫ്രോഡ്സ് സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇപ്പോഴും അതുപോലൊരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ പ്യുവർ ആൻഡ് പ്യുവർ ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ജെന്യൂൻ ആയിട്ടൊരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ സ്കോപ്പ് ഇപ്പോഴും കേരളത്തിലുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഈ നല്ലതിനും ചീത്തയും തിരിച്ചറിയാനായിട്ട് സാധാരണ ആൾക്കാർക്ക് പ്രയാസമാകുന്നു.
സ്കാംസ് ഉള്ളതുകൊണ്ട്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അവിടെ ഞാൻ ഇപ്പം അത്തരത്തിലുള്ള സ്കാമുകൾ കൊണ്ടുവരുന്ന കമ്പനികളെ മാത്രം കുറ്റപ്പെടുത്തുകയല്ല, ആൾക്കാരെയും കുറ്റപ്പെടുത്തിയേ പറ്റൂ. കാരണം ഫാസ്റ്റ് മണി നെവർ ലാസ്റ്റ് എന്നുള്ളത് ഒരു ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിളാണ്. നിങ്ങളുടെ മുമ്പിൽ അതിവേഗതയിൽ പണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ എന്ത് സാധനം വന്നാലും അത് നിലനിൽക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ രണ്ടുപേരെ ചേർത്താൽ മതി, പിന്നീട് പൈസ വന്നുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പം ചില ആൾക്കാർ നിങ്ങളും കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ 10,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മന്ത്ലി 1% റിട്ടേൺ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും, നിങ്ങളൊന്നും ചെയ്യണ്ട, രണ്ടുപേരെ ചേർത്താൽ മതി എന്ന് പറയും.
കിട്ടിക്കൊണ്ടിരിക്കും, ഒന്നും വെറുതെ ചേർത്താൽ മതി.
ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം പോയിട്ട് റിസർവ് ബാങ്കിനോട് പറ, കാരണം അവർ പൈസ നിങ്ങൾക്ക് തരും. കാരണം ഇയർലി 36% കിട്ടുകയെന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക് നിങ്ങൾക്ക് പൈസ തരുമല്ലോ. കോമൺ സെൻസ് വളരെ അൺകോമൺ ആണെന്ന് പറയുന്നതുകൊണ്ടായിരിക്കാം ആൾക്കാർ പെട്ടെന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വളരെ എന്താ പറയുക അട്രാക്റ്റഡ് ആയി പോകുന്നു. അവർക്കറിയാം ഇത് തട്ടിപ്പായിരിക്കുമെന്ന്, എന്നിട്ട് തട്ടിപ്പാണെന്ന് അറിയുന്ന സമയത്ത് അവർ തിരിയുന്നു. ഇതാണിപ്പോൾ എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്,
പക്ഷേ ജെനുവിൻ ആയിട്ടുള്ള ഒരു ഡയറക്ട് സെല്ലിംഗ് BUSINESS മോഡലിന് വളരെയധികം പ്രസക്തിയുള്ളൊരു കാലത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്.
ജീവിക്കുന്നത്
ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചാൽ 98-ലൊക്കെ നമ്മളൊക്കെ ഡയറക്ട് സെല്ലിങ്ങുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഓപ്പർച്യൂണിറ്റി സീക്കേഴ്സ് ഇന്ന് മാർക്കറ്റിലുണ്ട്.
മാർക്കറ്റിലുണ്ട്.
ഓപ്പർച്യൂണിറ്റി ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
പണ്ട് ഇപ്പം ഇതുപോലെ ഇപ്പം നിങ്ങളൊരു ചാനൽ നടത്തുന്നു, സ്വന്തമായിട്ട് ചാനൽ നടത്തുന്നു, അതൊന്നും ചിന്തിക്കാൻ പറ്റില്ല ആർക്കും.
ചിന്തിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നിലവിലുള്ള ഓപ്പർച്യൂണിറ്റികളുമായിട്ട് കോമ്പീറ്റ് ചെയ്യാവുന്ന തരത്തിലായിരിക്കണം ഡയറക്ട് സെല്ലിംഗ് മോഡൽ വരുന്നത്.
വരുന്നത്.
അവിടെ കുറച്ച് കമ്പനികൾ ഒത്തിരി അഴിച്ചു പണിയാനുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കമ്പനികളുടെ പഴയ അപ്രോച്ച് കൊണ്ട് ഇനി അവർക്കൊരു വലിയൊരു ഹെഡ് വേ ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പോഴും മിക്ക കമ്പനികളും പണ്ട് 20 വർഷം മുമ്പ് നടത്തിയിരുന്ന നല്ല കമ്പനികളെ കുറിച്ച് ഞാൻ പറയുന്നത്, അവർ അതേ സ്ട്രാറ്റജികളിലാണ് ഇപ്പോഴും പലരും BUSINESS ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഡിജിറ്റൽ ഏജിലാണ്. ഇപ്പം നിരവധി ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ 20 വർഷം മുമ്പ് ആ ഒരു ക്വാളിറ്റിയുള്ള മറ്റൊരു പ്രോഡക്റ്റ് ഞാൻ മാർക്കറ്റിൽ കണ്ടിരുന്നില്ലെങ്കിൽ ഇന്നത്തരത്തിലുള്ള ഇഷ്ടംപോലെ പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ വന്നു.
അവൈലബിൾ ആണ്.
അപ്പോൾ അതുകൊണ്ട് അത്രയും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നൊരു പ്രപ്പോസിഷൻ കമ്പനികൾക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. ആൾക്കാരും consumer should be aware എന്ന് പറയുന്ന പോലെ ആൾക്കാരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ there is a huge opportunity. ഇനി BUSINESS പോയിന്റ് എന്ന് ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ വി റൂട്ട്സ് എന്ന് പറയുന്ന കമ്പനി ഞങ്ങൾ ഓൺലൈനിലൂടെയും അതേപോലെ ക്ലിനിക്സിലൂടെയും B2Bയിലൂടെയൊക്കെയാണ് നമ്മളുടെ പ്രോഡക്ട്സ് മൂവ് ചെയ്യുന്നത്. വളരെ ഫ്രാങ്കായിട്ട് പറഞ്ഞാൽ, ഒരു പക്ഷേ ഇതൊരു ചില ആൾക്കാർക്ക് ഇത് പറയുമ്പോൾ ഇഷ്ടമായെന്ന് വരില്ല, എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, ഓൺലൈൻ സെയിൽസിൽ കൂടെയൊക്കെ ഇന്ന് ഒരു കമ്പനി ഗ്രോ ചെയ്യിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. കാരണം നിങ്ങളുടെ major chunk of the money goes to Meta. ഈ സ്റ്റാർട്ടപ്പുകളെല്ലാം സ്ട്രഗിൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? തുടങ്ങും, ഇവർ പ്രോഡക്റ്റ് ഉണ്ടാക്കും, ഇവർ മെറ്റയിലാണല്ലോ, മെറ്റ വഴിയാണല്ലോ ആഡ് ചെയ്യുന്ന കൂടുതലും, മെറ്റ ഗൂഗിൾ.
ഒരു നിങ്ങൾ കേട്ടിട്ടുണ്ടോ റിട്ടേൺ ഓൺ ആഡ് സ്പെൻഡ്? ഇപ്പോൾ സ്ഥിരം കേൾക്കുന്ന റൊവാസ്. ഒരു കമ്പനി ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 1:1 റൊവാസിലെത്താൻ തന്നെ സമയമെടുക്കും. എന്ന് വെച്ചാൽ ഞാൻ 1000 രൂപ മെറ്റായിൽ സ്പെൻഡ് ചെയ്താൽ 1000 രൂപ എനിക്ക് കിട്ടാൻ അത് ഭീകര ലോസാണ്.
തിരിച്ചു കിട്ടാൻ
കാരണം പ്രോഡക്റ്റിൻ്റെ കോസ്റ്റ് വേറെ, പിന്നെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് വേറെ, എംപ്ലോയീസിൻ്റെ സാലറി വേറെ, അതെല്ലാം വേറെ വിഷയമാണ്.
വേറെ റൺ ചെയ്യുന്ന ആഡ് റൺ ചെയ്യുന്ന
ഏകദേശം ഒരു 1:3 റൊവാസ് എത്താൻ തന്നെ ഒരു വർഷം എടുക്കും.
ഒരു വർഷം
1:3 റൊവാസിൽ പോലും നിങ്ങൾക്ക് ബ്രേക്ക് ഈവൻ ആവാൻ പറ്റില്ല. ഒരു കൺസ്യൂമർ പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് സക്സസ്ഫുൾ ആക്കി എടുക്കണമെങ്കിൽ മിനിമം ഒരു 1:5 റൊവാസെങ്കിലും ഓടണം.
ഓടണം.
1:5 റൊവാസിലൊക്കെ ചെയ്യുന്ന ആരുണ്ടെന്ന് എനിക്കിപ്പോൾ അറിയില്ല കേട്ടോ. സോ ഇത് that's A fact.
പക്ഷേ ഈ പറഞ്ഞ
ഇനി രണ്ടാമത്തെ കാര്യം, ഈ വരുന്ന ആൾക്കാർ ഇന്ന് എൻ്റെ പ്രോഡക്റ്റ് വാങ്ങിക്കും, അവർക്ക് ലോയൽറ്റി ഒന്നുമില്ല. പക്ഷെ ഒരു ഡയറക്റ്റ് സെല്ലിംഗ് മോഡലിനാണെന്നുണ്ടെങ്കിൽ ഈ പൈസ എങ്ങോട്ടാണ് പോകുന്നത്? മെറ്റയ്ക്കല്ല പോകുന്നത്, ജനങ്ങൾക്കാണ് പോകുന്നത്.
ജനങ്ങൾക്ക് പോകുന്നു
ഇത്രയും ആൾക്കാരുടെ ലൈഫിലാണ് മാറ്റം ഉണ്ടാകുന്നത്.
മാറ്റം ഉണ്ടാകും.
ഒന്ന്. രണ്ട്, ഈ കമ്പനിയെ സംബന്ധിച്ച് നോക്കിയാലും ഈ ആൾക്കാർ ലോയലായിരിക്കും. അവർക്ക് ഒരു വരുമാനം കിട്ടുന്നതുകൊണ്ട് അവർ നമ്മുടെ പ്രോഡക്റ്റ് കണ്ടിന്യൂസ്ലി ഉപയോഗിക്കുന്നുണ്ടാവും. ശരിക്കും ഈ ബിസിനസ് മോഡൽ ശരിയായ രീതിയിൽ മാർക്കറ്റിനെയും കൂടെ മനസ്സിലാക്കി, ഇന്നത്തെ ഡിജിറ്റൽ ഏജിൻ്റെ ഇന്നത്തെ ജനറേഷൻ്റെ നീഡുകളെ മനസ്സിലാക്കി ഒരു കമ്പനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയാൽ അതിന് വലിയൊരു പോസിബിലിറ്റി ഉണ്ട്.